37-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം തെറ്റി ഞാൻ കാണാതെ പോയോ? ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം സങ്കീർത്തനങ്ങൾ 51:9. എൻ്റെ പാപങ്ങളെ കാണാതെ വണ്ണം നിന്റെ മുഖം മറയ്ക്കണമേ, എൻ്റെ അകൃത്യങ്ങളൊക്കെയും മായ്ച്ചു കളയണമേ. ഏതൊരുത്തനും എപ്പോഴും കയറിച്ചെല്ലാൻ സാധിക്കുന്ന ഇടമാണ് കുരിശ്. കാരണം അവിടെ മാത്രമേ യഥാർത്ഥ ആശ്വാസം ലഭിക്കുന്നുള്ളൂ. എല്ലാ സൗഭാഗ്യങ്ങളോടും സന്തോഷത്തോടും മതിമറന്ന് ജീവിക്കുന്ന ഞാൻ കുരിശിലേക്ക് നോക്കണം. കുരിശ് പറയും, കുഞ്ഞേ, നിന്റെ ജീവിത ദർശനങ്ങൾക്കെന്നോ പിഴവ് പറ്റിയിട്ടുണ്ട്. ഇനിയും നീ ഒത്തിരി ദൂരം സഞ്ചരിക്കണം. ഏറെ കാര്യങ്ങൾ നിനക്ക് പിന്നിടേണ്ടതായിട്ടുണ്ട്. പാപത്തിന്റെ ദംശനമേറ്റ ഒരുവന് സൗഖ്യം ലഭിക്കുന്നത് കുരിശിൽ നിന്നാണ്. അനുതാപത്തിന്റെ ആദ്യഘട്ടം സ്വയം തിരിച്ചറിയലാണ്. നാഥാൻ പ്രവാചകൻ ദാവീദിനെ ശാസിച്ചതുപോലെ താൻ ചെയ്തു പോയ മ്ലേച്ഛതകൾക്കെതിരെ പ്രവാചക ശബ്ദം ഉയരുമ്പോൾ അറിയാതെ വിങ്ങിപ്പൊട്ടുകയാണ് ഈ ശക്തനായ രാജാവ്. പിന്നെ അവിടെ അഹന്തകളോ അധികാരഭരണത്തിന്റെ അട്ടഹാസങ്ങളോ ഇല്ല. ഉള്ളിൽ നിന്ന് അണപൊട്ടിയൊഴുകുന്ന പശ്ചാത്താപത്തിന്റെ ചുടുകണ്ണീർ അയാളെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. ഇതുവരെ താൻ നേടിയ നേട്ടങ്ങൾക്കൊക്കെ എത്രയോ മുകളിലാണ് ഈ കണ്ണുനീർ. പരാജയം സംഭവിച്ചുപോയി എന്ന് സ്വയം തിരിച്ചറിയുമ്പോൾ ഗുരുവിനോട് കുറ്റസമ്മതം നടത്തണം. മാനം കാക്കേണ്ടവൻ മാനം കെടുത്തിയ വലിയ തെറ്റിനെ ദാവീദ് സ്വയം ഏറ്റുപറയുകയാണ്. നമ്മുടെ നല്ലതുകളൊക്കെ ഒരുപക്ഷെ ദൈവത്തിന് മുന്നിൽ കുറവുകളാണ്. ധനവാൻ ക്രിസ്തുവിനെ തേടിയെത്തി. എന്നാൽ ആരുമറിയാത്ത ചില കുറവുകൾ ഈ മനുഷ്യനിൽ ക്രിസ്തു കണ്ടെത്തുന്നു. ചില കഴിഞ്ഞകാല തെറ്റുകളെയും കുറവുകളെയും ഓർത്ത് നീ കരയണം.
നിനക്കായൻ ജീവനെ മരക്കുരിശിൽ വെടിഞ്ഞൻ മകനെ, ദിനവുമിതിനെ മറന്ന് ഭൂവിൽ നീ വസിപ്പതെന്ത് കൺമണിയെ എന്ന് സാധു പാടുന്നത് അതിനാലാണ്. അവൻ മരിച്ചത് നിനക്ക് വേണ്ടിയാണ്. നിന്റെ പാപങ്ങൾ അവന്റെ നേരെയുള്ള കാരിരുമ്പാണികളാണ്. നിന്റെ പാപചിന്തകൾ അവന്റെ നേരെയുള്ള മുൾക്കിരീടങ്ങളാണ്. ഇതാണ് വാതിൽ. ഇതിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. ക്രിസ്തു എന്ന വാതിൽ. തുറന്നു കിട്ടിയ വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കാനും കഴുകപ്പെടാനും സൗഖ്യം പ്രാപിപ്പാനും ആശ്വസിക്കപ്പെടാനും കഴിയണം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, അന്യന്റെ വേദനകളെ വഹിക്കുന്ന കുരിശായി ഞാൻ രൂപാന്തരപ്പെടണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ പാപസ്വഭാവത്തെ കുരിശിനോട് ചേർത്ത് വച്ച് പുനർവിചിന്തനം ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നു. കഴിഞ്ഞ കാലത്തിൽ എൻ്റെ കയ്യിൽ നിന്നും സംഭവിച്ച വലിയ പിഴവുകളെ ഞാൻ ഏറ്റുപറഞ്ഞ് അനുതപിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്നിൽ നിന്ന് അകന്ന് തെറ്റിപ്പോയ ആടിനെ പോലെയാണ് ഞാൻ. എൻ്റെ ഹൃദയ വിചാരങ്ങളെ ശോധന ചെയ്ത് എന്നെ നിർമ്മലീകരിക്കണമേ. ആമേൻ. അന്നും ധനവാൻ ദേവാലയത്തിലേക്ക് വന്നു. ക്രൂശിത രൂപത്തിലേക്ക് നോക്കി നിർവികാരനായി നോക്കിയിട്ട് തിരിഞ്ഞ് നടക്കാനൊരുങ്ങി. ചില്ല് കുരിശ് തുടച്ചുകൊണ്ടിരുന്ന ബാലിക ചോദിച്ചു, ഇന്നും പെട്ടെന്ന് മടങ്ങുകയാണോ? ക്രിസ്തുവിന്റെ രൂപം എന്നെ നോക്കുന്നത് പോലുമില്ല, അതിനാൽ പോകുന്നു. അയാൾ മറുപടി നൽകി, നിൽക്കൂ. ക്രൂശിത രൂപത്തിന്റെ അരികെ ചെന്ന് മുട്ടുകുത്തി മേൽപോട്ട് നോക്കുക, അവൾ പറഞ്ഞു. അവസാനത്തെ ശ്രമമെന്നോണം അയാൾ പതിവിലും അടുത്തു ചെന്ന് ക്രൂശിത രൂപത്തിന് തൊട്ടു താഴെ മുട്ടുകുത്തി ക്രിസ്തുവിനെ നോക്കി.
തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. പുഞ്ചിരി തൂകി ദയവായ്പോടെ ക്രൂശിൽ കിടന്ന് തന്നെ നോക്കുന്ന യേശുവിനെ അയാൾ കണ്ടു. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.